Simple ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ വന്നിട്ടുള്ളത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഡിന്നറായിട്ടും സ്നാക്സായിട്ടും ഒക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വെറും ഒരു പത്ത് മിനിറ്റ് നേരം മാത്രം മതി കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് റെഡിയാക്കി എടുക്കുന്നത് നമുക്ക് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ആറ് സ്ലൈസ് ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കിതിൽ കൂടുതലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് ബ്രെഡ് കൂടുതലായിട്ട് എടുക്കാം. ഇനി നമുക്കിതിൻ്റെ നാല് ഭാഗവും ഈ ഒരു ബ്രൗൺ കളർ അതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പം ഞാനിവിടെ നാല് സൈഡും ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. സൈഡ് ഭാഗം കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്കിതൊന്നുകൂടെ ഒന്ന് ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് അതിൻ്റെ പീസ് എത്രത്തോളം വലിയ പീസ് വേണമെന്നുള്ളത് നിങ്ങൾ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഞാനിതിപ്പോൾ ഇതേപോലെ മൂന്നാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് ഒന്നുകൂടെ വീണ്ടും അതിനെ ഒരു മൂന്ന് പീസാക്കിയിട്ട് തിരിച്ച് വെച്ച് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലും ചെറിയ കുറച്ചുകൂടെ ചെറിയ പീസാക്കി കട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം. അപ്പോൾ ഇതേപോലെ പീസാക്കി എടുത്തതിന് ശേഷം നമുക്കിത് മറ്റൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാമോ? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫാമിലിയിലും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതേപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള ബ്രെഡും കൂടെ ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ട് ഈ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് കുറച്ച് വെജിറ്റബിൾസ് ആണ്. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു മീഡിയം സൈസിലുള്ള ഒരു സവാളയുടെ പകുതി ഭാഗം ഇതേപോലെ കട്ട് ചെയ്തിട്ട് അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു വലിയ തക്കാളിയുടെ പകുതി ഭാഗം എടുത്തിട്ട് ഇതേപോലെ കട്ട് ചെയ്തിട്ട് അതുകൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ക്യാപ്സിക്കത്തിൻ്റെ ഒരു കാൽ ഭാഗം മാത്രം എടുത്ത് കട്ട് ചെയ്തിട്ട് അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലേക്ക് ക്യാബേജും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഒരു ചെറിയൊരളവിൽ മല്ലിയില കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുത്തു. മുക്കാൽ ടേബിൾ സ്പൂൺ അളവിൽ ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അര ടേബിൾ സ്പൂൺ അളവിൽ കുരുമുളക് പൊടി, കാൽ ടേബിൾ സ്പൂൺ അളവിൽ ഗരം മസാല പൊടി, ഇത്രയും പൊടികൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ ടൊമാറ്റോ സോസാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ടൊമാറ്റോ സോസോ അല്ലെങ്കിൽ ടൊമാറ്റോ കെച്ചപ്പോ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു ചെറിയൊരളവിൽ, ഒരു പിഞ്ചളവിൽ മാത്രം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ നന്നായിട്ട് ഞാനിവിടെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇവിടെ മറ്റൊരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഇത് എടുക്കുന്ന സമയത്ത് ഇതിൽ ഗ്ലാസ് ബൗൾ തന്നെ വേണമെന്നില്ല, അലൂമിനിയത്തിൻ്റെയോ അല്ലെങ്കിൽ സ്റ്റീലിൻ്റെയോ ഒക്കെ ബൗളായാലും നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിലേക്ക് ഏത് ബൗളാണെങ്കിലും നമ്മളൊരല്പം നെയ്യോ അല്ലെങ്കിൽ ബട്ടറോ ഈ ബൗളിലേക്ക് നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പം ഞാനിവിടെ നെയ്യാണ് എടുത്തിട്ടുള്ളത്. അപ്പം നെയ്യ് നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ബട്ടറോ നെയ്യോ ഏതായാലും കുഴപ്പമില്ല, നല്ല രീതിയിൽ തന്നെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ അത് സ്റ്റീൽ ബൗളാണെങ്കിലും അലൂമിനിയം ബൗളാണെങ്കിലും ഒക്കെ നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കട്ടെ. ഇതേപോലെ നെയ്യോ അല്ലെങ്കിൽ ബട്ടറോ നന്നായിട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഈ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ബ്രെഡിൻ്റെ ഒരു പകുതി ഭാഗം മാത്രം ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. പകുതി ഭാഗം മാത്രം ഇട്ട് കൊടുത്താൽ മതി. പകുതി ഭാഗത്തോളം ബ്രെഡ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് നിരത്തി കൊടുക്കുക. നല്ല രീതിയിലൊന്ന് നിരത്തി വെച്ച് കൊടുക്കാം.
ഫസ്റ്റ് ലെയർ ഇതേപോലെ നന്നായിട്ടൊന്ന് നിരത്തി വെച്ച് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു സ്ലൈസ് ചീസാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അത് ഇതേപോലെ ചെറിയ ചെറിയ പീസാക്കി മുറിച്ച് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ പല ഭാഗത്തായിട്ട് മുറിച്ചിട്ട് കൊടുക്കാം. അപ്പം നമ്മൾ പകുതി ഭാഗം ബ്രെഡ് ഇട്ടതിന് ശേഷം അതിൻ്റെ മുകളിൽ ഇതേപോലെ ചീസ് ഇട്ട് കൊടുക്കുക. ചീസ് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് സോസോ അല്ലെങ്കിൽ കെച്ചപ്പോ കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇതിലേക്ക് ചീസ് ഇതേപോലെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ തന്നെ വേണം കേട്ടോ ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി ഇതിൻ്റെ മുകളിൽ നമുക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ സോസ് കൂടെ ചേർത്ത് കൊടുക്കാം. സോസോ അല്ലെങ്കിൽ കെച്ചപ്പോ ചേർത്ത് കൊടുക്കാം. ഒരുപാടായി പോവേണ്ട, ചെറിയ അളവിൽ മാത്രം ഇതേപോലെ എല്ലായിടത്തും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് ബാക്കിയുള്ള ഇതിൻ്റെ മുകളിലായിട്ട് ബാക്കിയുള്ള ബ്രെഡും കൂടെ ചേർത്ത് കൊടുക്കാം. ബാക്കിയുള്ള മുഴുവൻ ബ്രെഡും ഇതിൻ്റെ മുകളിലായിട്ട് ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് നിരത്തി കൊടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. പ്രത്യേകിച്ച് കുട്ടികൾക്ക് നല്ല ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി റെസിപ്പി തന്നെയാണ് കേട്ടോ ഇത്. ഇതിപ്പോൾ ഞാനിതാ ഇതിൻ്റെ മുകളിൽ മുഴുവൻ ബ്രെഡും ബാക്കിയുള്ള മുഴുവൻ ബ്രെഡും ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല രീതിയിലൊന്ന് നന്നായിട്ടൊന്ന് നിരത്തി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ വീണ്ടും ഒരു ടേബിൾ സ്പൂൺ അളവോളം ടൊമാറ്റോ സോസാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും ഞാനിവിടെ ഒരു സ്ലൈസ് ചീസ് കൂടെ എടുത്തിട്ടുണ്ട്. ടോട്ടൽ നമ്മൾ രണ്ട് സ്ലൈസ് ചീസാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ ഒരു സ്ലൈസ് ചീസും കൂടെ നമുക്കിതേപോലെ മുറിച്ച് എല്ലായിടത്തുമായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ചീസ് നന്നായിട്ട് അതിൻ്റെ മുകളിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഒരു അലൂമിനിയം പാത്രം പ്രീ ഹീറ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റ് നേരം നമ്മളൊന്ന് പ്രീ ഹീറ്റ് ചെയ്തെടുക്കാം. അലൂമിനിയം പാത്രമാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുക്കറാണെങ്കിലൊക്കെ എടുക്കാം കേട്ടോ. കുക്കറോ അല്ലെങ്കിൽ നോൺ സ്റ്റിക്ക് പാനോ എടുക്കാം. എന്നിട്ട് അതിൻ്റെ അകത്ത് ഒരു റിങ് കൂടെ ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. റിങ് വെച്ചിട്ട് തന്നെയാണ് പ്രീ ഹീറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. പത്ത് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്തിട്ടുള്ള ഈ ഒരു പാത്രത്തിലേക്ക് നമുക്ക് ഈ ബൗൾ ഇറക്കി വെച്ച് കൊടുക്കാം. എന്നിട്ട് വീണ്ടും അടച്ച് വെച്ചിട്ട് ഫുൾ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് ഒരു അഞ്ച് മിനിറ്റ് നേരം ഒന്ന് നമുക്കിത് കുക്ക് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ അഞ്ച് മിനിറ്റ് നേരം മാത്രം കുക്ക് ചെയ്തെടുത്താൽ മതി. നന്നായിട്ട് ആ ഒരു ചീസൊക്കെ മെൽറ്റായിട്ട് വരും അപ്പോഴേക്കും. എന്നിട്ട് അതിന് ശേഷം ഞാനിവിടെ എടുത്ത് പുറത്ത് വെച്ചിട്ടുള്ളതാണ് കേട്ടോ ഇത്. നല്ല ടേസ്റ്റ് എന്ന് വെച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. കുട്ടികൾ കാണുന്നുണ്ടെങ്കിലും മുതിർന്നവർക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നിർബന്ധമായിട്ട് ഒരു തവണയെങ്കിലും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കുട്ടികൾക്ക് കൊടുക്കുക. ഇതിനാവുമ്പം അധികം ചിലവും അധികം പൈസ ചിലവൊന്നും ഇല്ലാത്ത ഒരു റെസിപ്പി തന്നെയല്ലേ ഇത്. നമ്മുടെ വീട്ടിലെപ്പോഴും കാണുന്ന സാധനങ്ങൾ മാത്രമേ ഇതിനകത്തുള്ളൂ. അപ്പോൾ ഇതിൽ ഞാൻ ഒറിഗാനോ ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. എല്ലാവർക്കും ഉണ്ടാക്കാൻ പാകത്തിന് തന്നെയാണ് ഞാൻ ഇത് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ പിന്നെ ചീസാണ് മിക്ക ഒരുവിധം എല്ലാവരുടെയും വീട്ടിൽ കാണൂ എന്ന് പറയാൻ പറ്റാത്തൊരു സാധനം ചീസ് എന്ന് പറയുന്നത് മാത്രമേ ഇതിനകത്തുള്ളൂ. അത് നമുക്കൊരു എൺപത് രൂപയ്ക്ക് കൊടുത്തു കഴിഞ്ഞാൽ ചീസിൻ്റെ സ്ലൈസ് തന്നെ വാങ്ങിക്കാനായിട്ട് കിട്ടും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. സൂപ്പർ മാർക്കറ്റിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ചീസ് വാങ്ങിക്കാൻ കിട്ടും. ഇപ്പോൾ എല്ലാവർക്കും അറിയാം, എന്നാലും ആരെങ്കിലും അറിയാത്തവരുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ മറ്റൊരു പുതിയൊരു വീഡിയോയുമായി അടുത്ത ദിവസം.